Hello, welcome back to my channel. IGNOU Alerts അതുപോലെ അഞ്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ഫാക്കൽറ്റിയും ചേർന്നിട്ട് ബി സി എയുടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബി സി എയുടെ എല്ലാ സബ്ജക്റ്റും ക്ലാസ് കൊടുക്കുന്നില്ല. ഫസ്റ്റ് സെമസ്റ്ററിൽ B C S twelve എന്ന് പറഞ്ഞിരിക്കുന്ന മാത്സിന് മാത്രമേ നമ്മൾ ക്ലാസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ മാത്സിന് ആർക്കെങ്കിലും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് ഫസ്റ്റ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. അതിനകത്ത് നമ്മൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അതായത് പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിനകത്ത് പറയും. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്ന എമൗണ്ട് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. ഫുൾ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ക്ലാസ്സുകൾ റെക്കോർഡഡ് ആയിരിക്കും. ഡൗട്ട് ക്ലാരിഫിക്കേഷൻ സെപ്പറേറ്റ് ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. പിന്നെ ഈ ഡിസംബർ എക്സാം ഉള്ളവർ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. കാരണം സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. എക്സാമിന് മുന്നേ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ. ലിങ്കും കാര്യങ്ങളും ഞാൻ എന്ത് ചെയ്യാം, കമൻറ്റിൽ ഫസ്റ്റ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. Okay, bye.